Engineer ആവണം, ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ട്, എന്നാൽ ഞാൻ പ്രതീക്ഷിച്ച അത്ര മാർക്ക് എനിക്ക് കിട്ടിയിട്ടില്ല, ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് ടെൻഷനായി നിൽക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ്, അതുപോലെ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട്. എനിക്ക് പ്ലസ് ടുവിന്റെ മാർക്ക് കുറവാണ്, ഞാൻ പ്രതീക്ഷിച്ച അത്ര മാർക്ക് എനിക്ക് കിട്ടിയിട്ടില്ല, engineering ഫീൽഡിൽ എനിക്ക് പോകാൻ പറ്റുമോ എന്നിങ്ങനെ ഒരുപാട് ഡൗട്ട് ചോദിച്ച് നമുക്ക് ഒരുപാട് സ്റ്റുഡൻസ് വരുന്നുണ്ട്. നമുക്ക് അങ്ങനെയുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ. സോ സ്കിപ്പ് ചെയ്യാതെ കാണാം. Welcome back to our channel E B S education. നമുക്കറിയാലേ, ഇപ്പൊ engineering ഫീൽഡിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് സ്പെഷ്യലൈസേഷൻ വരുന്നുണ്ട്. അപ്പൊ നമുക്കിപ്പോ പ്ലസ് ടു മാർക്ക് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എൻട്രൻസ് വെച്ചിട്ട് എഞ്ചിനീയറിംഗിന്റെ എൻട്രൻസ് എക്സാം എഴുതിയിട്ട് കയറുന്ന സ്റ്റുഡൻസും കാണും.
ഇതിന്റെ.
അതല്ല ഇപ്പൊ എൻട്രൻസ് പോലും നേരെ പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സ്റ്റുഡൻസും കാണും. നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ അവൈലബിൾ എന്ന് പറയുന്നത് ഔട്ട്സൈഡ് കേരളയിൽ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കും, വളരെ അഫോർഡബിൾ ഫീസിൽ നിങ്ങൾക്ക് വേണ്ട സ്പെഷ്യലൈസേഷൻ. ഇപ്പൊ എഞ്ചിനീയറിംഗിൽ തന്നെ ഒരുപാട് സ്പെഷ്യലൈസേഷൻ ഉള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. ഇപ്പം സിവിൽ ഉണ്ട്, മെക്കാനിക്കൽ ഉണ്ട്, ട്രിപ്പിൾ ഇ ഉണ്ട്, ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസ് ചൂസ് ചെയ്ത് പോകണമെന്നുള്ളവർക്ക് അങ്ങനെയുണ്ട്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സ്പെഷ്യലൈസേഷൻ അത് നിങ്ങൾക്ക് എടുത്ത് പഠിച്ച് നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ഫീസിൽ തന്നെ പഠിച്ചിറങ്ങിയിട്ട് നല്ല പ്ലേസ്മെന്റോട് കൂടി നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഏതൊക്കെ കോളേജസിൽ അവൈലബിൾ ആണ്, ഇനിയിപ്പോ ഔട്ട്സൈഡ് കേരള ആണെന്നുണ്ടെങ്കിലും അതല്ല ഇനി കേരളത്തിലാണെന്നുണ്ടെങ്കിലും ഏതൊക്കെ കോളേജസ് അവൈലബിൾ ആണ്, എങ്ങനെയാണ് ഇവിടുത്തെ ഫീസ് സ്ട്രക്ചർ വരുന്നത്, നമുക്ക് ടോട്ടൽ ഒരു ബഡ്ജറ്റ് എങ്ങനെയായിരിക്കും, ഇവിടുത്തെ അഡ്മിഷൻ പ്രോസസ്സ് ഒക്കെ എങ്ങനെയായിരിക്കും, പ്ലേസ്മെന്റ് ഒക്കെ എവിടെയൊക്കെ ആയിരിക്കും, എം എൻ സി കമ്പനീസിലൊക്കെ കിട്ടുമോ എന്നുള്ള ഇതിലൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് കാണുമല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ അതൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ഓൾസോ നമുക്ക് അറിയാം engineering എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട മൂന്ന് സബ്ജക്ട് ഉണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ പ്ലസ് ടു മാർക്ക് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ എനിക്ക് എൻട്രൻസ് എൻട്രൻസിൽ എനിക്ക് ഇത്തവണ ഒന്ന് കേറാൻ പറ്റിയില്ല, എനിക്കത് ക്വാളിഫൈ ആവാൻ പറ്റിയില്ല എന്നുള്ളതിൽ നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളുടെ പ്ലസ് വൺ പ്ലസ് ടുവിലെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നീ മൂന്ന് സബ്ജക്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് റിവൈസ് ചെയ്യുക, നന്നായിട്ടൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ engineering സെക്ഷൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ടും അതുപോലെ നല്ലൊരു എം എൻ സി കമ്പനിയിൽ തന്നെ നിങ്ങൾക്ക് പ്ലേസ്മെന്റ് ലഭിക്കാനായിട്ടും സാധിക്കും. പ്ലസ് ടു കഴിഞ്ഞ് മാർക്ക് കുറഞ്ഞു പോയി എന്ന് കരുതി നിങ്ങൾ ഇനി വേറെ കോഴ്സൊന്നും ചൂസ് ചെയ്യാനായിട്ട് പോവണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അതായത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കാണിക്കുന്ന engineering ഫീൽഡിൽ നിങ്ങൾക്ക് വേണ്ട സ്പെഷ്യലൈസേഷൻ ഏതൊക്കെ കോളേജസിൽ അവൈലബിൾ ആണെന്നുള്ളതും അവിടുത്തെ അഡ്മിഷൻ പ്രോസസ്സും മറ്റ് ഡീറ്റെയിൽസ് അറിയാൻ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസും അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ടും എല്ലാം ക്ലിയർ ചെയ്ത് നിങ്ങളുടെ അഡ്മിഷൻ പ്രോസസ്സും നമ്മൾ ചെയ്തു തരുന്നതാണ്. So do contact with E B S education.